നമ്മൾ ചെയ്യേണ്ട കാര്യം അത് എത്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിൽ പറയും. അവസാനം ഇതുപോലെ നാറി നാറി കോലം കെടേണ്ട അവസ്ഥ ഉണ്ടാകും.
Renu Sudhi, അയ്യോ.
Renusudhi ഉണ്ടോ?
രേണു സുധിയുടെ പ്രഡിഷൻ കിട.
ഓക്കെ, എടാ അതുലേ, നിനക്ക് ആക്സിഡന്റ് ഉണ്ടായതിൽ അത്ഭുതപ്പെടാനൊന്നും തന്നെയില്ല, ദൈവം അറിഞ്ഞു തന്നതാണാ. അതുലിന്റെ ഇന്റർവ്യൂ, ഓ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഇന്റർവ്യൂ ഞാൻ സത്യം പറയാലോ, ഇരുന്ന് ഒരു 3 വട്ടമെങ്കിലും ആ ഇന്റർവ്യൂ കണ്ടു. ഞാൻ കണ്ടു, അമ്മ കണ്ടു, പിന്നെ TV വെച്ച് കൊടുത്തു, അമ്മൂമ്മ കണ്ടു. അതുലിനെ സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ കണ്ട ഭയങ്കര സന്തോഷമായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനകത്ത് കമൻറ്റ്സ്, അതിനകത്ത് 2-3 കമൻറ്റ്, അത് ഭയങ്കര മോശമായിട്ടുള്ള ചില കമൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ മൊത്തമായിട്ട് ഞാൻ വായിച്ചൊന്നും തരുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ 2-3 ദിവസം മുമ്പുള്ള വീഡിയോസിനകത്തൊക്കെ ചില വാക്കുകൾ ചിലവർക്കൊക്കെ എനിക്ക് പേഴ്സണൽ അറിയാവുന്നവരൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ വായനതൊക്കെ കേട്ടല്ലോ, എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ അർത്ഥം അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കത്തില്ല, എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആയതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ആവർത്തിക്കത്തില്ല. പിന്നെ ഈ സമയത്ത് സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ പറയുമായിരുന്നു. ഓക്കെ, അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും നമുക്ക് അതുലിൻ്റെ ഇൻ്റർവ്യൂവിലോട്ട് പോകാം. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും അതുൽ വ്ളോഗ്സിൻ്റെ ഇന്റർവ്യൂ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്കും സബും കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക. വീഡിയോയിലോട്ട് പോകാം.
ഈ രേണുവിന് വീട് കൊടുത്തതുകൊണ്ട് ഇനി അവിടെ ഉള്ള ബാക്കി ബിഷപ്പിന്റെ വസ്തു കച്ചവടം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രേണുവിന്റെ അയൽവാസിയായിട്ട് ഒരാളും ഇനി അവിടെ ജീവിക്കാൻ താല്പര്യപ്പെടില്ല.
ആ വസ്തു ഒന്ന് കാണണം സത്യം പറഞ്ഞാൽ. നല്ല കാറ്റ്, നല്ല പ്രദേശം. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനോട് പറഞ്ഞു, നീ അവിടെ ഒരു വീട് എടുക്കടാ എന്നുള്ള രീതിയിൽ. അവൻ പറഞ്ഞു, എൻ്റെ പൊന്നളിയാ, എനിക്ക് വയ്യ. അവൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ സ്ഥലം അടിപൊളിയാട്ടോ, നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവർക്കാണെങ്കിൽ അവിടെ സുഖമായിട്ട് നിന്ന് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ Renusudhi എന്ന് പറയുന്ന വ്യക്തി അവിടെ താമസിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല അവരാൾക്കാരോട് മിണ്ടുവോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അവരവരുടെ കാര്യം നോക്കി പോകുന്നതാണ്. അപ്പം ആർക്ക് വേണമെങ്കിലും അവിടെ വന്നിട്ട് വസ്തു എടുക്കുകയോ താമസിക്കുകയോ അതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അത് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പേരും പറഞ്ഞു രേണു അവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ ബുദ്ധിമുട്ടി പോകുന്നത് അച്ഛൻ ബിഷപ്പാണ് സത്യം പറയാമല്ലോ. ഓക്കെ, നല്ല സ്ഥലമൊക്കെയാണ്, അവിടെ താമസിച്ചാലും ഒരു കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, അപ്പം ഇവരവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് വസ്തു മേടിക്കാതിരിക്കുമോ? അതൊക്കെ ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. നിങ്ങൾ ആ സ്ഥലം ഒന്ന് പോയി കാണണം കേട്ടോ. ഭയങ്കര രസം, ഭയങ്കര കാറ്റ്, ഭയങ്കര കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു മരങ്ങളൊന്നും ഇല്ലെന്നാ, പക്ഷേ ഇല്ലെന്നാ ആ ഭാഗത്തൊന്നും മരങ്ങളും കാര്യങ്ങളും ഇല്ലെങ്കിലും ഒരുപാട് ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നുവെച്ചാൽ കാട് പിടിച്ചൊക്കെ കിടക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ നിന്നപ്പോൾ. നല്ല കാറ്റും എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പിന്നെ പോരാത്തതിന് ബിഷപ്പിൻ്റെ വീട്ടിലോട്ട് കയറിയപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാതിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് നെഗറ്റീവ് ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കയറിയപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആയി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ ചെയ്യേണ്ട കാര്യം അത് എത്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിൽ പറയും. അവസാനം ഇതുപോലെ നാറി നാറി കോലം കെടേണ്ട അവസ്ഥ ഉണ്ടാകും. ഇപ്പൊ Renusudhi തന്നെ പല കാര്യങ്ങളും ഫേക്ക് ആയിട്ടാണ് വന്ന് ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത്. പല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യാൻ, അവര് ഒരു റീസെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. അവർ ഏവിയേഷൻ പഠിച്ച് ജോലി ചെയ്തു. അവർ എയർ ഇന്ത്യയിൽ ബാംഗ്ലൂർ എയർപോർട്ടിൽ ട്രിവാൻഡ്രത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവര് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുണ്ട്. പക്ഷെ അവർ പാസ്സായിട്ടില്ല. അവർ തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ +2 10 മാത്രമേ ഉള്ളൂ എന്ന്. അത് ഒരു കള്ളപ്രചാരണമാണ്. അങ്ങനെ അവരെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു സ്ത്രീ അടക്കം വന്ന്, ഈ ഏവിയേഷനിലെ കൂടെ പഠിച്ചിട്ടുള്ള സ്ത്രീ അടക്കം വന്ന് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ റീസെന്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ പല കള്ളങ്ങൾ പറഞ്ഞ് ഉരുണ്ട് മറിഞ്ഞ് മറിഞ്ഞ് ആണ് ഇവർ ഈ ഗതിയിലെത്തിയത്. ഇവര് കള്ളം പറയുമ്പോ അതിനെ പൊളിച്ചെടുക്കാനായിട്ട് വേറെ ആൾക്കാർ രംഗത്ത് വരും. അങ്ങനെ അങ്ങനെ ഇപ്പൊ മാറി നിൽക്കുന്നവർ തന്നെയാണ്. റീസെന്റ് ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞു, ഇന്ന് എയർപോർട്ടിൽ കയറി പറക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഇവരൊക്കെ എന്ത് ഇൻഫ്ലുവൻസർ ആണെന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഇങ്ങനെയുള്ളവരൊക്കെ ബിഗ് ബോസിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അറിയില്ല. അവർ അവിടെ പോയിട്ട് എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. നെഗറ്റീവ് റീച്ചിലാണ് അവർ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്. അല്ലാതെ അവരുടെ അടുത്ത് ചൂണ്ടിക്കാണിച്ച് നമുക്കൊരു പോസിറ്റീവ് പറയാൻ ഒന്നുമില്ല.
ഓക്കെ, അപ്പം ഇന്നലെ വൈകിട്ട് അവർ ഫ്ലൈറ്റ് കയറി എന്നാണ് പറയുന്നത് ബിഗ് ബോസിലോട്ട്. ഓക്കെ, പിന്നെ അറിയാലോ അതിനകത്ത് ഈ നല്ല നെഗറ്റീവും അതും ഇതും ഒക്കെ ഉള്ളവരെയൊക്കെ അവർക്ക് മതി. ഇപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇത്രയും നെഗറ്റീവായ രേണുസുധി അതിനകത്ത് ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ആവാതിരിക്കാം. നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ല. നമുക്ക് എന്തായാലും ഷോയ്ക്കകത്ത് കാണാം. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഏവിയേഷൻ പഠിച്ചതിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. ആ ഏവിയേഷൻ പഠിച്ചതിൻ്റെ ഇപ്പോൾ ഒരു കൂട്ടുകാർ വന്നിട്ടാണ് പറയുകയൊക്കെ ചെയ്തത്. ഈ പറയുന്ന അറിയാലോ, നമ്മളിപ്പം ഏവിയേഷൻ പഠിക്കുന്ന സമയത്ത് ഇവിടുന്ന് ചിലപ്പം ഈ പറയുന്ന ഡൽഹി കൊണ്ടുപോകാം, ബാംഗ്ലൂർ കൊണ്ടുപോകാം, അവിടെ കൊണ്ടുപോകാം, ഇവിടെ കൊണ്ടുപോകാം. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ചേച്ചി പോയത്. അത് ചേച്ചി വലിയ സംഭവമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി പാസ്സായില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ അവർ +2 വരെ പഠിച്ചിട്ടുള്ളൂ പറയുകയും ചെയ്തതാണ്. അത് ഓൾറെഡി എല്ലാവരും വെച്ചതാണ്. ഞാൻ പിന്നെ എല്ലാവരും വെച്ചാണ് ആ ഒരു കണ്ടന്റ്. പിന്നെ എൻ്റെ തിരക്കും കാരണമാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് പോവാം.
കുട്ടികളെ പറ്റിയിട്ട് പിന്നെ ഈ കൊച്ചിനെ നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അതൊക്കെ കണ്ടപ്പം ഞാൻ എന്ത് ചെയ്ത് ഒരു പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവര് തിരിച്ചെനിക്ക് കൗണ്ടർ അടിക്കാൻ വേണ്ടി വ്യാജ പരാതി കൊടുത്തു. അത്രയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിട്ട് അവിടെ പോയപ്പോ അവർക്കും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ വീഡിയോസ് ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഇവരെ വിമർശിച്ചിട്ടുണ്ട്. ബാക്കി കിച്ചുവിന്റെ കേസ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഋതപ്പ ആ ഇളയ കുട്ടിയെ പറ്റിയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി.
ഈ ചൈൽഡ് ലൈൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു രേണുസുധി, സോറി രേണുസുധിക്കെതിരെ. അത് അതുലാ കൊടുത്തത്. അതുലും കൊടുത്ത് പിന്നെ ഞാനും കൊടുത്തായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയില്ല, ഞാനും അവനും കൂടെ കൊടുത്തത്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ കേസാണ് അവിടെ എടുക്കുകയും ചെയ്തത്. കാരണം അവരാണ് സോഷ്യൽ മീഡിയ വന്നിട്ട് വലിയ നിങ്ങൾ നോക്കു കൊച്ചിനെ, നിങ്ങൾ നോക്കു കൊച്ചിനെ എന്നൊക്കെ വലിയ ഡയലോഗും കാര്യങ്ങളും അടിക്കുകയൊക്കെ ചെയ്തത്. രേണു ഒരമ്മയാണ്. രേണു പറഞ്ഞത് ഓക്കെ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇത്ര ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പം അവരങ്ങനെ പറഞ്ഞത്. തങ്കച്ചൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? നിങ്ങൾ കൊണ്ടുപോ, നിങ്ങൾ കൊണ്ടുപോയോ, ആര് വന്നാലും. പുള്ളിയുടെ വാക്കുകൾ സത്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നി. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. മറ്റേത് പിന്നെ അവർ സഖി ഇട്ടിട്ടാണെങ്കിൽ പറയാം, കാരണം നമ്മളെല്ലാവരും അവരെ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പം നമുക്കും അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ചിലവർ പറയും, ഓ ഇവൻ രേണുവിന് സപ്പോർട്ട്. ഒരിക്കലും ഇല്ല. രേണുവിന് സപ്പോർട്ടായിട്ട് ഡാനി ഈ ജന്മത്തിൽ നിൽക്കൂല.
പോയിട്ട് പൈസ വരെ വാങ്ങുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞിരുന്ന 5000 ആണ്, പിന്നെ പിന്നെ അത് കൂടിയെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തർ പോയിട്ട് ഇവർ വാങ്ങുന്ന പൈസ എല്ലാം ഇവർ വിഴുങ്ങുന്നുണ്ട്. അതുപോലെ ആൽബം അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളിലും ഇവർ അഭിനയിക്കുന്നുണ്ട്. എല്ലാത്തിനും ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്. എന്നിട്ട് ഇവര് പറയുന്നത് എനിക്കൊന്നും കിട്ടുന്നില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല. ആ ഉള്ള കാലം നാട്ടുകാർ സഹായിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ്. അതുപോലെ ഇവരെ നാട്ടിൽ പോയ സമയത്ത് ഒരു മനുഷ്യനെങ്കിലും ഇവരെ കുറിച്ച് നല്ലത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പലരിടത്തും ഞാൻ അവിടെ സ്റ്റോപ്പിലൊക്കെ നിർത്തിയ സമയത്ത് എന്നെ തിരിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത്
നാട്ടിൽ പോയ സമയത്ത് സത്യം അതിൽ പറയുന്നു, ഒരു മനുഷ്യനെ പോലും നല്ല സപ്പോർട്ട് എന്താ ഇവരെ കുറിച്ച് നല്ലത് പറയുന്നില്ല. പിന്നെ രേണു ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മുൻ ഭർത്താവിൻ്റെ അടുത്ത് അത് പറയാതെ പറയുന്നുണ്ട്, പോയിട്ടുണ്ടായിരുന്നു അതിൽ അവനെ ഓടിച്ചു വിട്ടത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, അങ്ങനെ കാര്യം ഉണ്ടായിട്ടില്ല. അപ്പം തന്നെ മനസ്സിലാക്കി തള്ള കള്ളം പറയുവാണെന്ന് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. പിന്നെ ഒരു നല്ല വാക്ക് പറയുന്നില്ല. പിന്നെ അച്ഛൻ പറയുന്നത് എൻ്റെ മോൾ 200 230 രൂപയ്ക്ക് പോയി കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് എൻ്റെ കുടുംബം കഴിയുന്നതെന്ന് പറയുന്നുള്ളൂ. എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഒരു ഇന്റർവ്യൂവിന് തന്നെ 5000 6000 ഒക്കെ തുടക്കം മേടിച്ചവർ അത് 10 15 ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എന്തിനെ ഈ പറയുന്ന സുധിയുടെ മുൻ ഭാര്യ വന്നിട്ട് അവർ ഉൾപ്പെടെ ഇന്റർവ്യൂവിന് നല്ല പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് ഇത്ര ആത്മാർത്ഥ സ്നേഹമുള്ള സ്ത്രീകളായിരുന്നെങ്കിൽ എൻ്റെ ഇതൊക്കെ വന്ന് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. രേണു ഇതുവരെ അവരുടെ പേരും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവർ രംഗത്ത് വന്നിട്ട് കുറേ ഇന്റർവ്യൂവും കാര്യങ്ങളും അവരും പൈസ മേടിക്കുകയൊക്കെ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, ആത്മാർത്ഥമുള്ളവരാണെങ്കിലോ. കൂട്ടത്തിൽ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, പറഞ്ഞതേ ഉള്ളൂ, അത് വേറെ ഒന്നുമല്ല, ഇരിക്കട്ടെ. കാരണം വലിയ എല്ലാം തികഞ്ഞെന്നുള്ള ഭാവത്തോടെ നിൽക്കുന്ന ഒരാളാണത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങളോട് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരു വീഡിയോ ഇടുമ്പോഴാണെങ്കിലും എത്ര വരുമാനം കിട്ടും എന്നൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. രേണു സുധിയുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് വെച്ച് നോക്കുവാണെങ്കിൽ അവരൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഡേ മാസം ഒരു 10 വീഡിയോ ഇട്ടാൽ മതി, എങ്ങനെ പോയാലും അവർക്ക് നല്ല എമൗണ്ട് കിട്ടും. നല്ലതെന്ന് വെച്ചാൽ നല്ല പൈസ കിട്ടും. അവരത് വിട്ടിട്ട് ഇതിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ, ഈ ഷോർട്ട് ഫിലിമിൻ്റെ അതിൻ്റെ ഇത് പോവുകയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടി കിട്ടും. അപ്പോൾ നമ്മൾ മണ്ടന്മാരൊന്നുമില്ല. എൻ്റെ ബാങ്ക് ബാലൻസ് 300 400 500 ആണെന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക, അങ്ങനെ ഒരു ഇത് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല ഇവരുടെ ഈ ചില സംസാരത്തിലും രീതിയോടൊക്കെ. ഓക്കെ, ഇനി നമുക്ക് രേവതി, ബിഗ് ബോസിലെ രേവതി പറയുന്ന ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം.
Renu Sudhi, അയ്യോ രേണു സുധിയുടെ പ്രഡിഷൻ കിടക്കുകയാണ് ആള്.
Renusudhi ഉണ്ടോ? Renusudhi കയറി കഴിഞ്ഞ എന്തായിരിക്കും രേവതി അവസ്ഥ?
രേണുസുധിക്ക് ധൈര്യമായിട്ട് കയറാം. കാര്യം രേണുസുധി ഇനി നെഗറ്റീവ് ആവാനൊന്നും ഇല്ല, ഇല്ല, ധൈര്യമായിട്ട് കയറാം.
ഇല്ല. ഓക്കെ. ആ
കയറണമെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ കൂടെ നെഗറ്റീവ് ആയാലേ ഉള്ളൂ.
ഓക്കെ ഉള്ളൂ.
അപ്പോ പിന്നെ ആൾക്കാർ ഓൾറെഡി പുള്ളിക്കാരിയെ കുറിച്ചൊരു ധാരണയാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടാ?
ഇനി പുള്ളിക്കാരുടെ വേറൊരു സൈഡായിരിക്കും അതിനകത്ത് കാണുക. ചിലപ്പോ നമുക്ക് വേറൊരു സൈഡ് കാണാമല്ലോ, രേണുവിന്റെ വേറൊരു സൈഡ് നമ്മൾ കാണും.
അവർക്ക് ധൈര്യമായിട്ട് കാണാം, കാരണം ഇതുപോലൊരു നെഗറ്റീവ് ആർക്കും ഉണ്ടായിട്ടില്ല. ഇത്രയും ഞാൻ ആലോചിക്കുന്ന കഴിഞ്ഞ ഡിസംബർ അല്ല സോറി ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് അടുപ്പിച്ച് നമ്മളൊരു കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രേണുസുധിയുടെയാണ്. കാരണം ആ ദാസേട്ടൻ കോഴിക്കോട് സമയത്തൊക്കെ നമ്മൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഓരോ കാര്യങ്ങൾ വരുമ്പം നെഗറ്റീവിലൂടെ കയറാം എന്നുള്ളൊരിത് അതെനിക്ക് മനസ്സിലായത് ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ഇവർ ഒരു ഡോക്ടറും കൂടെ ചെയ്ത ഒരു ഫോട്ടോഷൂട്ട്, അതിൻ്റെ താഴെ ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് കൊടുത്തിട്ട് ഇപ്പുറത്ത് ലിങ്ക് കൊടുത്തപ്പോൾ അവിടെ തുടങ്ങിയ പതനമാണ് ഇവർക്ക്. ഇവർക്ക് നെഗറ്റീവിന് വേണ്ടി മാത്രം നിന്നൊരു സ്ത്രീയാണ്. അവസാനം കൈവിട്ടുപോയി. ഇപ്പോൾ അവർക്ക് നിക്കക്കളി ഇല്ലാത്തൊരവസ്ഥയായി. ഓക്കെ, എന്തായാലും ബിഗ് ബോസിൽ വെച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അതിനു മുമ്പ് ഇനി നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാനുണ്ട്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ ആ ഇന്റർവ്യൂവിന് താഴെ എടുത്ത് നോക്കിയാൽ മതി. ആ ചേച്ചിയുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഇപ്പോൾ അവർക്ക് റീച്ച് ഉണ്ടാക്കണ്ട. ഓക്കെ, എടാ അതുലേ നിനക്ക് ആക്സിഡന്റ് ഉണ്ടായതിൽ അത്ഭുതപ്പെടാനൊന്നും തന്നെയില്ല. ദൈവം അറിഞ്ഞു തന്നതാടാ ഈ വിഷപ്പാമ്പ് നിനക്കിപ്പോൾ കുശുമ്പും മൂത്തിറങ്ങിയതാണെന്ന് ബോധമുള്ള ആർക്കും മനസ്സിലാകാം. നീ റിയാക്ഷൻ വീഡിയോയിൽ തിളങ്ങാൻ കാരണം രേണു തന്നെയാടാ. കോപ്പാണ്, കോപ്പ് കോപ്പ്. എന്നെ കൊണ്ട് പറഞ്ഞാൽ ചേച്ചി കൂടി പോളായിരുന്നു തുറന്ന് പറയാലോ. അവന് രേണുവിൻ്റെ സബ്ജക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവനൊരു 1,10,000ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അതായത് കഴിഞ്ഞ ഫെബ്രുവരി ആയപ്പോഴത്തേക്ക്, ഫെബ്രുവരി സമയത്ത് എങ്ങാണ്ടായപ്പോഴത്തേക്ക് തന്നെ അവന് 1,20,000 എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ രേണുവിൻ്റെ ഇതിലാണ് അവൻ അറിയപ്പെടാന്ന് പറയുന്നത് എന്ത് യോഗ്യതയുള്ളത്? ഒലിവിയ വിഷയത്തിലാണെങ്കിൽ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്ന വ്യക്തിയാണ്. ആ വിഷയം എനിക്കറിയാം മൊത്തം കാര്യങ്ങളും. അവനെ കൂടെ ഇട്ട് പണിഞ്ഞവന്മാരെ ഉൾപ്പെടെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. എനിക്കെല്ലാം അറിയാം. പക്ഷെ ചേച്ചിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല. അതിനകത്ത് ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവൻ്റെ ആക്സിഡന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ ഞാനൊരു കാര്യം പറയട്ടെ, ശത്രുക്കളോടാണെങ്കിൽ പോലും മേല ഇതുപോലുള്ള തോന്നിവാസങ്ങൾ സംസാരിക്കരുത്. എടാ അതുലെ നിനക്ക് ആക്സിഡന്റ് ഉണ്ടായതിൽ അത്ഭുതപ്പെടാനൊന്നും തന്നെ ഇല്ല. ചേച്ചിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് നേരിട്ടെന്ന് പറ. ഇനി ചേച്ചി കമന്റ് ഇടുക എവിടെയെങ്കിലും, അപ്പോൾ ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ എടുത്തങ്ങ് വെച്ച് അങ്ങ് സംസാരിക്കാം. വലിയൊരു എസ്സേ പോലെ അങ്ങ് എഴുതി വെച്ചിരിക്കുന്നത്. എടാ ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഇത്രയും മോശക്കാരനാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഭാര്യ രേണു സുധി തന്നെയാണ്. ഇപ്പൊ കിച്ചുവിന്റെ കുറെ പഴയ വീഡിയോസ് ഒക്കെ കിടന്ന് ഓടുന്നുണ്ട്. ഈ എൻ്റെ അമ്മ പൊന്നാണ് തങ്കാണ് എന്നൊക്കെ അവൻ പണ്ട് പറഞ്ഞിട്ടുള്ളത്. കിച്ചു പല കാര്യങ്ങളും ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. പണ്ട് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവൻ അങ്ങനെ പറയുന്നില്ല, അത് വേറെ കാര്യം. നമുക്കറിയാവുന്ന കുറെ കേസ് കേട്ടിട്ടുണ്ട്. നിനക്കൊന്നും ഒന്നും ഒരു ചുക്കും അറിയില്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ ആൾക്കാരൊക്കെ ഇവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നമുക്കെല്ലാം അറിയാവുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്, കോൺഫിഡൻസോടെ സംസാരിക്കുന്നത്. ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളോടും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം അതുപോലത്തെ കമന്റ്സ് ആണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇതുപോലുള്ള ചിന്താഗതിയൊക്കെയുള്ള ആൾക്കാരുണ്ടോ എന്നുള്ള രീതിയിലാണ്. ഇവരെ കുറിച്ച് നിങ്ങൾക്ക് ഒരു മാങ്ങയും ചക്ക അറിയത്തില്ല. ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ്. എത്ര ഇതാന്ന് പറഞ്ഞാലും വെളുപ്പിക്കാൻ തോന്നത്തില്ല. കാരണം അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വന്നിട്ട് അതുകൊണ്ട് ആക്സിഡന്റിന്റെ കാര്യം പറയുന്നു. എടാ ഞാനൊരു കാര്യം പറയട്ടെ, അവൻ സംസാരിക്കുന്നു, ഓക്കെ, അവൻ ഇഷ്ടപ്പെടാൻ കുറെ ആൾക്കാരുണ്ട്. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഇടുമ്പോൾ തന്നെ എടാ ഈ ഒരു ഞാൻ ശത്രുക്കൾക്കാണെങ്കിൽ പോലും ഇതുപോലുള്ള അവസ്ഥ വരരുത്. ആക്സിഡന്റ് അത് ഇത് മറ്റേത് മറിച്ചത്. ഞാനാണെങ്കിലൊക്കെ പണ്ടൊക്കെ തീർക്കേണ്ടതൊക്കെ തീർക്കുമായിരുന്നു. ഇപ്പം നമ്മളെന്തെങ്കിലും ഒന്ന് കൈ പൊക്കിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്താലോ അവരുടെ വീട്ടുകാരെ ആലോചിക്കേണ്ടി വരും. അങ്ങനെ ആലോചിച്ചു പോകും. കാരണം നമ്മൾ കാരണം കരയുന്നത് അവരായിരിക്കും. അതുകൊണ്ട് പല കേസ് കെട്ടുകളും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് കാല് പിടിക്കേണ്ടിടത്താണെങ്കിൽ കാല് പിടിച്ചിട്ടുമുണ്ട്. അവർക്ക് വേണ്ടി സംസാരിച്ച് നമ്മുടെ സെൽഫ് റെസ്പെക്ട് വരെ ഞാൻ കളഞ്ഞിട്ടുണ്ട് ചില കാര്യത്തിലൊക്കെ. കാരണം എന്താ, വേറെ ഒന്നുമല്ല, അവർ നല്ലതായിട്ട് ജീവിച്ച് കാണാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് എന്തുവാടേ ഇത്? ഒരു സ്ത്രീയാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മയും കണ്ടാണ് അവർ. അവിടെ DP തന്നെ ഉണ്ട് ആ കുഞ്ഞും കാര്യങ്ങളൊക്കെ. ഞാനത് കൂടുതലൊന്നും ഇവിടെ വെക്കുന്നൊന്നുമില്ല.
നിങ്ങൾക്ക് അവൻ്റെ ഇന്റർവ്യൂവിൻ്റെ താഴെ വേണമെങ്കിൽ പോയി നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും ഓരോരുത്തരൊക്കെ ഓരോ ചിന്താഗതി. നിങ്ങളിപ്പം ഇത് പറ, നിങ്ങളുടെ സമയം ശരിയല്ലെങ്കിലോ ഇത് തിരിഞ്ഞ് നിങ്ങൾക്ക് അടിച്ചാലോ? നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അവൻ്റെ ഒരു അവസ്ഥ വരുമ്പോഴേ അത് പഠിക്കത്തുള്ളൂ. ഞാനൊന്നും പറയുന്നില്ല കൂടുതലൊന്നും, കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ എനിക്കങ്ങ് പൊളിഞ്ഞു. എനിക്ക് പൊളിയും, എനിക്ക് അവനെ പറഞ്ഞാൽ ചിലപ്പോൾ പൊളിയും. അവനെന്നല്ല, എനിക്ക് വേണ്ടപ്പെട്ടവരെ പറഞ്ഞാൽ എനിക്ക് പൊളിയും. ഈ ഫീൽഡിലുള്ളവരാണെങ്കിലും എൻ്റെ കുടുംബത്തിലുള്ളവരാണെങ്കിലും എനിക്ക് ശരിക്കും പൊളിയും. പ്രത്യേകിച്ച് അവനോട് ഇച്ചിരി എനിക്ക് കൂടുതലാണ് കാര്യങ്ങൾ, കാരണം അങ്ങനെയാണ് ഞാൻ അവനും. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിൻ്റെ മറുപടി നിങ്ങൾ തന്നെ പറ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all. Okay, videos ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.